പ്രമാണപൂർവം ഭഗവാൻ സാംഖ്യബുദ്ധിയെ അർജുനൻ ഉപദേശിക്കുന്ന മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയാണ് നാം ചർച്ച ചെയ്തു വരുന്നത്. സാംഖ്യം യോഗമെന്ന് രണ്ടായി പിരിയുന്ന ഭാഗങ്ങളെ പറയുമ്പോൾ ബുദ്ധി വ്യവസായാത്മികയും അവ്യവസായാത്മികയുമെന്ന് രണ്ടായി പിരിയുന്നു. പ്രമാണപൂർവം യുക്തമായ വിചാരം ചെയ്തു മാത്രമാണ് വ്യവസായാത്മിക നിശ്ചയാത്മികയായി ബുദ്ധി മാറുന്നത്. അപ്രകാരമല്ലാത്ത പ്രമാണപൂർവകമല്ലാത്ത അറിവൊന്നും നിശ്ചയമുള്ള അറിവല്ല. ലോകം അതിൻ്റെ പിന്നാലെയാണ്. ഓരോരോ ദൃശ്യങ്ങളിൽ ഓരോരോ ശബ്ദസ്പർശരൂപരസഗന്ധാദികളായ വിഷയങ്ങളിൽ ഇന്ദ്രിയാധിഷ്ഠാന ദേവതകൾ ഇടപെട്ട് അവയെനിക്കറിയുമെന്ന് അഹങ്കരിച്ചും അവയെനിക്കനുഭവമാണെന്ന് നടിച്ചും അഹങ്കാര മമതകളിൽപ്പെട്ട് പോകുന്ന ജീവിതത്തിൻ്റെ അടുക്കും ചിട്ടയും ആ ജീവിതത്തിൻ്റെ അർത്ഥവ്യാപ്തിയും അന്വേഷിച്ചു മോഹാകുലരായിത്തീരുന്നവർ ജനതയ്ക്ക് നൽകുന്ന സന്ദേശങ്ങളെ ആശ്രയിച്ചു മഹത്വാകാംക്ഷയിൽ കാമതപ്തരാവുന്നതിൻ്റെ പ്രകടീഭാവമാണ് ഈ പ്രപഞ്ചം. എന്തിനും നിശ്ചിതമായ ജ്ഞാനം അനിവാര്യമാണ്. അതില്ലെങ്കിൽ കർമ്മവും പിഴയ്ക്കും. കർമ്മം പിഴയ്ക്കുന്നതെല്ലാം നിശ്ചയാത്മികയായ അറിവിൻ്റെ കുറവാണ്. അതുകൊണ്ട് കർമ്മയോഗം നിശ്ചിതമായ അറിവാണ്. കാമ്യകർമ്മങ്ങൾ ബഹുശാഖാൻവിതവും അനന്തവുമാണ്. കാമ്യകർമ്മങ്ങളെ നിന്ദിക്കുന്ന ശ്ലോകങ്ങളാണ് ഇനിയുമുള്ള മൂന്ന്. ഓരോന്നായി നോക്കാം.
ശ്ലോകം നാൽപ്പത്തിരണ്ട്. യാമിമം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിതഃ വേദവാദരതാ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിതഃ വേദവാദരതാ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ. ഹേ പാർത്ഥ, വേദവാദരതാഃ അന്യത്ന അസ്തി ഇതി വാദിനഃ അവിപശ്ചിതഃ യേ പുഷ്പിതാമിമാം വാചം ഇമാം യാം വാചം പ്രവദന്തി. പാർത്ഥ, പൃഥയുടെ പുത്ര അർജുന, വേദവാദരതാഹ വേദത്തിൽ പറഞ്ഞിട്ടുള്ള ഫലഭാഗങ്ങളിൽ ആസക്തിയുള്ളവർ. വേദത്തിൽ ഫലങ്ങൾ പറയുന്ന ഭാഗങ്ങളുണ്ട്. പൂർവമീമാംസ എന്നാണ് അതിന് പറയുന്നത്. അത് പൂർവപക്ഷമാണ്. വൈദികർ എങ്ങനെയാണ് അജ്ഞാനം ഉണ്ടായതെന്നും അത് വികസിച്ചതെന്നും അത് രൂപപ്പെട്ടതെന്നും വ്യക്തമായി പഠിപ്പിച്ച് മനസ്സിലാക്കി പ്രമാണപൂർവം വേണം അതെടുത്ത് ദൂരെ കളയാൻ. വിശ്വാസശാസ്ത്രമല്ല വേദങ്ങൾ പഠിപ്പിക്കുന്നത്. ഒരാചാര്യനെ വിശ്വസിച്ച് അദ്ദേഹം പറഞ്ഞത് വിശ്വസിച്ച് കുറേ കാലം ജീവിച്ച് അത് അനുശീലനമാക്കി ആ ശീലം കൊണ്ട് തുടരുമ്പോൾ വാസനകളുടെ കോടരങ്ങളിൽ എവിടെയെങ്കിലും ഒളിഞ്ഞുകിടക്കുന്നൊരു വാസന പൂർത്തീകരിച്ചു പോയിട്ടില്ലാത്ത ഒരവസ്ഥയിൽ മറ്റൊരാൾ വന്ന് ആ വാസനയെ തട്ടി ഉണർത്തി വിഷയലോലുപമായൊന്ന് കാണിച്ചാൽ ആചാര്യൻ ശത്രുവായി മാറും. തന്നെ ഇക്കാലം പറ്റിക്കുകയായിരുന്നുവെന്നും ഈ സുഖത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുകയായിരുന്നുവെന്നും സ്വാർത്ഥമോഹിയായ ആചാര്യൻ അയാളുടെ ആവശ്യങ്ങൾക്കു വേണ്ടി തന്നെ ഉപയോഗിക്കുകയായിരുന്നുവെന്നും ഇപ്പോഴല്ലേ സത്യം മനസ്സിലായത്, ഈ പ്രപഞ്ചം അതീവ സുഖമാണെന്ന് ഇപ്പോഴാണ് നമുക്ക് ബോധ്യമായതെന്നും ഇത് ബോധ്യപ്പെടാതിരിക്കാനായിട്ട് എന്തെല്ലാം പണിയാണ് കാണിച്ചതെന്നും ഒക്കെ പറഞ്ഞ് എതിർപ്പുണ്ടാവാൻ കാരണം. അപ്പം അതുകൊണ്ട് വേദങ്ങൾ പഠിതാവിനെ ഉത്തമമായ മാർഗത്തിലെത്തിക്കുന്നതിന് പര്യാപ്തമാകും വിധം പൂർവമീമാംസ വിഷയങ്ങളുടെ ഈ നിലകളെയും ലോകത്തിന്റെ ആഗമനത്തെയും വികാസത്തെയും പരിണാമത്തെയും എല്ലാം കുറിച്ച് അതീവ ശ്രദ്ധേയമായി പറയുന്നുണ്ട്. ആ വേദത്തിൽ പറഞ്ഞിട്ടുള്ള ഫലഭാഗങ്ങളിൽ ഒരുവൻ ആസക്തി വന്നാൽ അറിവുകൊണ്ട് അതിനെ മറികടക്കുന്നത് വരെ അത് തുടരാം. അപ്പൊ വേദത്തിൽ പറഞ്ഞ ഫലഭാഗങ്ങളിൽ ആസക്തി ഉള്ളവരും അതല്ലാത്തതില്ല എന്ന് വാദിക്കുന്നവരും, അങ്ങനെ ഒന്നേ ഉള്ളൂ, വേറെ ലോകമില്ല എന്ന് വാദിക്കുന്നവരും, ആത്മതത്വം നിശ്ചയമില്ലാത്തവരുമായ ഏവർ കായില്ലാതെ പൂത്തു നിൽക്കുന്നതായ അവിപശ്ചിത അവിവേകികളായവർ, പുഷ്പിതാം കായില്ലാതെ പൂത്തു നിൽക്കുന്നതായ വിപശ്ചിത് വിവേകി, അവിപശ്ചിത് അവിവേകി, അവിവേകികളായ ആ ഏവർ കായില്ലാതെ പൂത്തു നിൽക്കുന്നു എന്ന് വരുന്ന ഇമാം യാം വാചം, ഈ ഏതൊരു വാക്കിനെ പ്രവദന്തി പറയുന്നു. ഹേ അർജുന, അനാത്മദർശികൾ വേദങ്ങളുടെ അർത്ഥവാദപരങ്ങളായ ഫലഭാഗങ്ങളിൽ മോഹിച്ച് ഇതിനപ്പുറമൊന്നുമില്ല എന്ന് വിചാരിച്ച് പുഷ്പിതമായ വാക്കുകളെ പറഞ്ഞുകൊണ്ടിരിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് യോഗബുദ്ധി പറയുന്നതിന് പ്രതിജ്ഞ ചെയ്തു. യോഗേ ത്വിമാം ശൃണു, ഇനി നിന്നോട് യോഗബുദ്ധിയെ പറയാം. പ്രസ്തുത യോഗബുദ്ധിയെ പൂർവശ്ലോകത്തിൽ അർജുനനായി ഭഗവാൻ പറയാൻ പോകുന്ന യോഗബുദ്ധിയെ പൂർവശ്ലോകത്തിൽ വ്യവസായാത്മിക എന്ന് പറഞ്ഞു. വ്യവസായത്തിന്റെ അർത്ഥം ഏതൊന്നിന് പര്യവസാനമുണ്ടോ അത്, ചരമലക്ഷ്യമുള്ളത്. അതിന് വിപരീതമായതെല്ലാം അവ്യവസായാത്മക ബുദ്ധിയാണ്. ബുദ്ധയോ അവ്യവസായിന എന്നതുകൊണ്ട് പ്രസ്തുത അവ്യവസായ ബുദ്ധി ഏതാണ്?
ഏതൊന്നിന് പര്യവസാനമില്ലയോ, ചരമലക്ഷ്യമില്ലയോ, അത് സകാമ കർമ്മബുദ്ധിയാണ്. അതിൻ്റെ പ്രതിപാദനത്തിനാണ് ഈ ശ്ലോകം. വേദങ്ങളിൽ അനേകം സകാമകർമ്മങ്ങളുടെ വർണ്ണനം വരുന്നുണ്ട്. കുറച്ച് ഐഹിക വസ്തുപ്രാപകമാണ്, കുറച്ച് മരണോത്തരം അർത്ഥപ്രാപകമാണ്. ശ്രീസൂക്തം, ലക്ഷ്മി സൂക്തം തുടങ്ങിയവ ഋഗ്വേദത്തിൽ വരുന്നു. ഇവയുടെ പാഠം ചെയ്യുന്നുമുണ്ട് ലോകം. താമ ആവഹജാതവേദോ ലക്ഷ്മീമനപഗാമിനി യസ്യാം ഹിരണ്യം പ്രഭൂതം ഗാവോ ദാസ്യോ അശ്വാൻ വിന്ദേയം പുരുഷാനഹം. താം ആവഹജാതവേദോ ലക്ഷ്മീമനപഗാമിനി യസ്യാം ഹിരണ്യം പ്രഭൂതം ഗാവോ ദാസ്യോശ്വാൻ വിന്ദേയം പുരുഷാനഹം. ശ്രീകാമഃ സതതം ജപേത്. ശ്രീയുടെ കാമനയുണ്ടെങ്കിൽ ശ്രീകാമന്മാർ, ശ്രീകാമഃ സതതം ജപേത്. ശ്രീയുടെ കാമനയുണ്ടെങ്കിൽ ഈ സൂക്തം താമ്മ ആവഹജാതവേദോ ലക്ഷ്മീമനപഗാമിനി എന്ന് തുടങ്ങുന്ന ഈ സൂക്തം സദാ ജപിക്കുക. അനപഗാമിനി ലക്ഷ്മി പ്രാപ്തമാവും. സുവർണം, സ്വർണം വരും, കൈവരും. പശു, അശ്വം ആദിയെല്ലാം പ്രാപിക്കും. ശ്രീവർച്ചസ്വമായും ആയുഷ്യമാരോഗ്യമാവിധാത് പവമാനം മഹീയതേ ധനം ധാന്യം പശും ബഹുപുത്രലാഭം ശതസംവത്സരം ദീർഘമായുഃ. ശ്രീർവർച്ചസ്വമായുഷ്യമാരോഗ്യമാവിധാത് പവമാനം മഹീയതേ ധനം ധാന്യം പശും ബഹുപുത്രലാഭം ശതസംവത്സരം ദീർഘമായുഃ ഇത്യാദി മന്ത്രങ്ങളിൽ ശ്രീസൂക്താദി ജപിക്കുന്നതിൻ്റെ അനേക വിധികളും ഫലവും പറഞ്ഞിട്ടുണ്ട്. പ്രഥമമായി ഈ ഫലം വേണം, ധനം. ധനമില്ലെങ്കിൽ എന്ത് കാര്യം?
എല്ലാ കാര്യങ്ങളും ധനം കൊണ്ട് സാധ്യമാണ്. ധനം ആർക്കു വേണ്ടിയാണ്, എന്തിനാണ് വേണ്ടത്? വേദങ്ങളുടെ ധ്യാനം നടക്കുന്നിടത്ത് വേദാനുസാരം വേണം പറയാൻ. വേദങ്ങളിൽ ധനത്തിന്റെ പ്രയോജനം കർമ്മമെന്ന് പറയും. ജായയുടെ പ്രയോജനം പുത്രനെന്ന് പറയും. സോകാമയ സോകാമയത ജായാമേ സ്യാദധ പ്രജായേയ അധ വിത്തം മേ സ്യാദധ കർമ്മ കുർവീയ. സോകാമയത ജായാമേ സ്യാദധ പ്രജായേയ അധ വിത്തം മേ സ്യാദധ കർമ്മ കുർവീയ. ഇത് നേരത്തെ മുതൽ ശിക്ഷ നൽകി പോന്നിരുന്നു. ജായ ജനിപ്പിക്കുന്നവൾ പത്നി പുത്രാർത്ഥമാണെന്ന്, ജായയുടെ ആവശ്യം പുത്രാർത്ഥത്തിനാണെന്ന് ഗുരുകുലത്തിൽ പഠിക്കുന്ന സമയത്ത് ബ്രഹ്മചാരിയെ പഠിപ്പിച്ചിരുന്നു. ഉത്തമപുത്രന് വേണ്ടിയാണ് ജായ. ഇത് ചെറുപ്പത്തിൽ പഠിച്ച് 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 ഉറച്ച് തലച്ചോറ് ആ വഴിയിലായി. ഇന്ന് ആ ശിക്ഷയുടെ അഭാവം കൊണ്ട് ആദ്യം തന്നെ കുട്ടികൾ ജായ കേവലം ഭോഗാർത്ഥമാണെന്ന് തെറ്റായി മനസ്സിലാക്കും. പുത്രൻ ഉൽപ്പന്നമായി കഴിഞ്ഞ് മാത്രമാണ്, ഇന്നത്തെ ജീവിത രീതിയിൽ ഒരു പുത്രനുണ്ടായിക്കഴിഞ്ഞ് മാത്രമാണ് ജായ പുത്രാർത്ഥത്തിനാണെന്ന് വ്യക്തി അറിയുന്നു. അതുവരെ ആ ഒരറിവില്ല. പലപ്പോഴും പുത്രൻ യാദൃച്ഛികമായി ഉണ്ടാവും. പലപ്പോഴും മറ്റുള്ളവർ ചോദിച്ച് ചോദിച്ച് നിർബന്ധത്തിനുണ്ടാവുകയാണ്. പലപ്പോഴും കുറേ കാലം അടിച്ചു പൊളിച്ച് ജീവിച്ച് ശൂന്യതാബോധം വരുമ്പോൾ ശ്രമിച്ചുണ്ടാവുകയാണ്. മറിച്ച് ഗുരുകുലത്തിൽ പഠിക്കുമ്പോൾ തന്നെ തൈത്തരി ആരണ്യക ശ്രുതിയിൽ ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് പോകാനൊരുങ്ങുന്ന വിദ്യാർത്ഥിക്ക് കുലപതി നിർദ്ദേശം നൽകുന്നു. ഈ സത്യമെല്ലാം ബോധ്യപ്പെടുത്തിയിട്ടാണ് വിടുന്നത്. അതുകൊണ്ട് തന്നെ അച്ചടക്കമുള്ള കുടുംബജീവിതവും മര്യാദയുമൊക്കെ ഉണ്ടായിരുന്നതിനാൽ കുടുംബ ആസൂത്രണാദികൾ വേണ്ടി വന്നില്ല.
ജനാധിപത്യത്തിൻ്റെ കൈത്തലങ്ങളിലേക്ക് ജനതയെ കൈയുയർത്തിപ്പിടിക്കുകയും വൈദികിയുടെ അംശങ്ങളില്ലാതാവുകയും അത് ഉൾക്കൊള്ളുന്നത് വിലക്ഷണമാണെന്ന് പറയുകയും പാശ്ചാത്യ നാട്ടിൽ പോയി വിദ്യാഭ്യാസം ചെയ്തു വരികയും ചെയ്ത സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിൻ്റെ ആദ്യകാല നേതാക്കന്മാർ ബ്രിട്ടൻ കൊണ്ടുവന്ന ഭാഷയും ബ്രിട്ടൻ്റെ സംസ്കൃതിയും ബ്രിട്ടീഷുകാരനേക്കാൾ ആദരവോടുകൂടി കാത്തുസൂക്ഷിക്കുന്നവർ ബ്രിട്ടൻ കൊല്ലാനൊരുങ്ങാതെ, ബ്രിട്ടൻ പിടിച്ചെടുക്കാനൊരുങ്ങാതെ ബിനാമികളെപ്പോലെ നിർത്തി ഈ രാജ്യവാസികളും ഈ രാജ്യക്കാരുമായ പുരാതന രാജാക്കന്മാരെ മുൻനിർത്തി നടത്തിയ വിദേശ ഭരണത്തിന് വൈദേശികമായ പൂർണ്ണശോഭ നൽകുവാൻ ബ്രിട്ടനുമായി കൂട്ടുചേർന്ന് കോമൺവെൽത്ത് ഉണ്ടാക്കി രാജാക്കന്മാരെ നിഷ്കാസനം ചെയ്ത് ബ്രിട്ടനിൽ വിദ്യാഭ്യാസം നേടിയവരാൽ ഭരിക്കാൻ തുടങ്ങുന്നതിലേക്ക് മാറിയ മാറ്റമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഇന്നത്തെ എല്ലാ വൈതാളിക പ്രശ്നങ്ങൾക്കും കാരണമെന്ന് തത്വചിന്താപരമായി ആലോചിച്ചാൽ ഏത് പൊട്ടനും മനസ്സിലാവും. ആ വിദ്യാഭ്യാസം കഴിഞ്ഞ് കുട്ടികൾ പുറത്തേക്ക് വരുമ്പോൾ കാമനയ്ക്കാണ് പ്രാധാന്യം, ഭോഗാർത്ഥമാണ് വിവാഹം. അതുകൊണ്ടുണ്ടാകുന്ന മനോനാശം, അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിവൈകല്യം, അതുളവാക്കുന്ന രോഗങ്ങൾ, ഇവയൊക്കെ ആരോഗ്യശാസ്ത്രത്തിൻ്റെയും തത്വചിന്തയുടെയും മാനവ വികാസത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അപഗ്രഥിച്ചു പഠിക്കുന്നത് രസാവഹമാണ്. ഉപരി അത്തരമൊരന്തരാളത്തിലേക്ക് രാഷ്ട്രത്തെ വലിച്ചിഴച്ച് പഠിപ്പിച്ചു കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന ലൈംഗിക വേഴ്ചയ്ക്കും മറ്റുമുള്ള ഉപകരണങ്ങൾ, അവയുടെ വിപണന തന്ത്രങ്ങൾ, അവ മനുഷ്യന്റെ മനസ്സിനെ കീഴ്പ്പെടുത്തി അവനിലും അവന്റെ വംശപരമ്പരയിലും ഉണ്ടാക്കുന്ന രോഗങ്ങൾ, ജനസംഖ്യയുടെ അമിതമായ വർധന, രോഗത്തിൻ്റെ വർധന, അത് നിയന്ത്രിക്കുവാനുള്ള നിയമനിർമ്മാണങ്ങൾ, അത് വരുത്തിക്കൂട്ടുന്ന ഭ്രൂണഹത്യകൾ ജനാധിപത്യമാവും വിധം പ്രചരിപ്പിച്ചിട്ടും ആംഗലേയ പണ്ഡിതന്മാർ നടത്തിപ്പോന്ന ചിന്തകളെ സ്വാധീനിച്ച ആധുനിക ഭാരതീയ ജനാധിപത്യം കുട്ടികളുടെ എണ്ണം കൂടിയാൽ ശിക്ഷിക്കുവാനുള്ള നിയമം വരെ കൊണ്ടുവരാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ എങ്ങനെ പൂർവകാല ഭാരതം ഈ വൈകല്യങ്ങളിൽ നിന്ന് മോചനം നേടിയിരുന്നു എന്ന് ചരിത്രത്തിലൊന്ന് അന്വേഷിക്കുവാനെങ്കിലും ആധുനിക ഇന്ത്യൻ ബുദ്ധിജീവികൾ ശ്രമിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. മനസ്സിനെ മൃഗതൃഷ്ണയിൽ നിന്ന് മോചിപ്പിക്കുകയും ഉത്തമ സന്താനത്തിനു വേണ്ടിയാണ് ജായ എന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വച്ഛന്തവും സൗമ്യവുമായ ജീവിതത്തിനൊരുങ്ങുമ്പോൾ ജായ പുത്രാർത്ഥമാണെന്ന് അറിഞ്ഞു ജീവിക്കുമ്പോൾ ഇതിനെ ഒന്നും നിയന്ത്രിക്കാൻ ഇത്രമാത്രം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലെന്ന് ബോധ്യമാവും. എന്നു മാത്രമല്ല, വളരെ നേരത്തെ തന്നെ ജായ പുത്രാർത്ഥമാണെന്ന് കുട്ടികൾ മനസ്സിലാക്കിയിരുന്നു. ഈ ബുദ്ധി ആദ്യം തന്നെ പ്രാപ്തമാകുന്നു എങ്കിൽ കുട്ടിക്കാലത്ത് തന്നെ പ്രാപ്തമാകുമ്പോൾ ജായ ഭോഗാർത്ഥമാണെന്ന് അറിയുന്നതിനു പകരം ജായ പുത്രാർത്ഥമാണെന്ന് മനസ്സിലാക്കുമ്പോൾ പലപ്പോഴും വിജാതീയ വിവാഹങ്ങളും അവയുടെ പ്രവൃത്തികളും അതിനെ തുടർന്നുള്ള സാമൂഹിക പ്രശ്നങ്ങളും കോലാഹലങ്ങളും വിവാഹമോചനങ്ങളും പോലും ഒഴിവാകുമെന്ന് തീർച്ചയാണ്.
പുത്രാർത്ഥത്തിനാണെന്ന് സ്ത്രീയും പുരുഷനും സ്ത്രീ പുരുഷ ബന്ധത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ വൈകാരികമായൊരു തൃഷ്ണയിലല്ല വ്യവസ്ഥാപിത വിവാഹവും ജീവിതവും ഉണ്ടാവുക എന്നുള്ളതും ആലോചനാമസൃണമാണ്. അവർക്ക് തൻ്റെ വംശത്തിൻ്റെ അറിവും ഗൗരവവും അനിവാര്യമായി തോന്നുകയും ചെയ്യും. പിതൃപൈതാമഹ പരമ്പരയുടെ അനുസ്യൂതതയെക്കുറിച്ചറിഞ്ഞ് തൻ്റെ വംശാവലിയുടെയും വംശത്തിൻ്റെയും ഗൗരവം ചോർന്നു പോകാതെ, അതിൻ്റെ അറിവിൻ്റെ പരമ്പര നഷ്ടമാകാതെ പോയിടണമെന്ന് നിശ്ചയമുണ്ടാവും. ജായയെ ഭോഗാർത്ഥമെന്നു മനസ്സിലാക്കിയാൽ ഇംഗ്ലണ്ടിലും അമേരിക്കയിലും പോയാൽ മാം സന്തോഷിച്ചാൽ അവരെയും കൂട്ടിക്കൊണ്ടുവരുമെന്നതാണ് പരിണാമം. ഇത് പുത്രാർത്ഥമാണോ? അല്ല. അപ്പോ ശ്രുതിയുടെ അഗാധതകളിൽ അനേകം ഉത്തമ സന്ദേശങ്ങളുണ്ട്, പൂർവഭാഗത്തും ഉത്തരഭാഗത്തും. അവയിലേക്ക് വിരൽ ചൂണ്ടുന്ന അനവദ്യസുന്ദരമായ ഈ അറിവിനെ നമുക്കായി വർണ്ണിച്ചു തന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാവന പാദങ്ങളിൽ ഭക്തിപൂർവം നമുക്ക് പ്രണമിക്കാം.